ചെയ്യാനുണ്ടോ, കൊടുക്കാനുണ്ടോ, വാങ്ങാനുണ്ടോ? വട്ടം നിന്നോട് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ പിന്നാലെ വരണ്ട, നീ നോക്കണ്ട. ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മുത്തുമണികൾക്കും സ്വാഗതം. അപ്പം ഇന്ന് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാച്ചിട്ട് വന്നതാണ് കേട്ടോ. വേറൊന്നുമല്ല, നിങ്ങളോടുമല്ല മെയിനായിട്ട് പറയാനുള്ളത് ഒരു മഹാനുണ്ട്. ആ മഹാനോടൊന്ന് പറയാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം മഹാനെന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും വലിയൊരു മഹാനാണെന്നല്ലേ, വലിയൊരു മഹാനാണെന്ന് ആ മഹാന് തോന്നും. അത് ഏത് സമയത്തെന്നറിയോ, വൈകുന്നേരക്കാണ്ടാകുമ്പോഴേ തോന്നുള്ളൂ നമ്മൾ ഈ ഭൂമിയിലല്ല, നമ്മൾ ആകാശത്തേക്ക് ഇങ്ങനെ പറന്നൊഴുകി ഒഴുകി ഒഴുകിക്കൊണ്ടിരിക്കുകയാണെന്നൊക്കെ ആൾക്ക് ഇങ്ങനെ തോന്നും. അപ്പോൾ ആൾ വിചാരിക്കുന്നത് എന്താണെന്നറിയോ, ഈ കാണുന്ന മനുഷ്യരൊന്നും മനുഷ്യരല്ല, ഇവരൊക്കെ വല്ല പ്രാണികളാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട് എന്ന് ആ ആൾക്ക് തോന്നും. ആളെ കുഴപ്പമില്ല, ആളിൽ ചെന്ന സാധനത്തിൻ്റെ കുഴപ്പമാണ്. അപ്പോൾ ഇൻട്രോ ഇതാണ്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. സംഭവം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം അടുത്തായിട്ട് ഒരു 2-3 ദിവസം മുമ്പ് നമ്മളെ ഒരു ഗ്രൂപ്പിലുള്ള ഒരു കുട്ടീനാണ്, നമ്മളറിയുന്ന ടീമാണ്. ആ ആളെനിക്കൊരു കമൻറ്റ് പാസ് ചെയ്തിരുന്നു. കമൻറ്റ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വിട്ടിരുന്നു. അപ്പോൾ ആ കമൻറ്റിൽ എന്താണെന്ന് വെച്ചാൽ, ആരിഫ നിനക്ക് എത്ര രൂപ തരാനുണ്ട് എന്നാണ് ആ വ്യക്തിനോട് ഈ മഹാൻ ചോദിച്ചിട്ടുള്ളത്. ഈ മഹാൻ ഒരു ചാനലുണ്ട്, മഹാന് പുല്ലും പിന്നെന്താണ് അതിൻ്റെ കൂടെ വേറൊരു സാധനം പറയും, അത് പിന്നെന്താണ് ചപ്പ് ചമ്മൽ എന്നൊക്കെ പറഞ്ഞിട്ട് പല അങ്ങനെയൊക്കെയുള്ള എല്ലാം കൂടെ കൂടി മിക്സ് ചെയ്തിട്ട് ഒരുപാട് പെണ്ണുങ്ങളൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ഇട്ടിട്ട് വിലസിയിട്ട് 10 റുപ്യ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ഓടുന്ന ചാനലാണ്. തന്നെയാണ് കമൻ്റ് ഇടാൻ വരുന്നവരെ പിന്നാലെ പോവുക. അതുപോലെ യൂട്യൂബേഴ്സായി കിടക്കുന്നവരെന്തെങ്കിലും ഒന്ന്, ലേഡീസ് മാത്രം, ജെൻസിനില്ല. ജെൻസ് എത്ര എണ്ണം പറഞ്ഞിട്ടുണ്ട് നമുക്കറിയാം, എത്ര ജെൻസ് പറഞ്ഞിട്ടുണ്ട്, ആ എത്ര ജെൻസിൻ്റെത് ഏതൊരു വീഡിയോ റിയാക്ഷൻ തിരിച്ചടിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്കറിയാം. പബ്ലിക്കിൻ്റെ മുന്നിൽ പറയേണ്ടവരോട് പറയേണ്ട രീതിയിൽ പറയാനറിയില്ല. പക്ഷെ എതിർക്കാൻ വരില്ല എന്ന് തോന്നുമ്പോൾ, എതിർക്കാൻ ആളില്ല എന്ന് തോന്നലാണ്. അതായത് നമ്മൾ നൈസായി വിട്ടുകൊടുക്കുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ മിണ്ടാതെ സൈലൻ്റായിട്ട് ഇരിക്കുന്നതിൻ്റെ അർത്ഥമോ നമുക്ക് കഴിവില്ലാത്തതോ അല്ലെങ്കിൽ കഴിവ് കേടോ അല്ലെങ്കിൽ അവർക്ക് ബാക്കിൽ ആരെങ്കിലും ഇല്ലാതെ അല്ലെങ്കിൽ പ്രതികരിക്കാൻ അറിയാഞ്ഞിട്ടോ എന്നുള്ളതല്ല, നമ്മൾ നമ്മളതായിട്ടുള്ള ഒരു കൾച്ചർ കാണിക്കുന്നത്. നമുക്ക് ഇനിയും അത് നല്ല രീതിയിൽ പോകണം, അത് പോട്ടെ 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 എന്ന് വിചാരിക്കും. അത് ഇസ്ലാം, അത് ഈമാനുള്ള ഒരു പ്രകൃതമാണ് അല്ലേ, അങ്ങനെ തന്നെയല്ലേ. ഇത് കാര്യമില്ലാതെ, ഒരു കാര്യമില്ലാതെ ചിക്കി ചികിഞ്ഞിട്ട് ഓരോ ആൾക്കാരെടുത്തും ഓരോ ലെവലിൽ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി ഒരു കണ്ടന്റിന് വേണ്ടി യാചിച്ച് പോകുന്നവൻ്റെ ഒരു ഗതികേട്, അതാ ഞാൻ ആലോചിക്കുന്നത്. കാരണം അങ്ങനെ ഫസ്റ്റ് ടൈമായിട്ട് ഞാൻ ചെയ്യണം, ആരും ചെയ്യാത്ത സംഭവം, അപ്പോൾ വേണം എനിക്ക് കയറാനും റീച്ച് ആവാനും, അതിൽ നിന്ന് 10 രൂപ കിട്ടിയിട്ട് വേണം എനിക്ക് മറ്റുള്ള കാര്യങ്ങൾ ജീവിക്കാനും മറ്റുള്ള കാര്യങ്ങൾ ചെയ്യാനും എന്നുള്ള ഒരു ഇതിലാണ് നടക്കുന്നത്. നമുക്ക് അങ്ങനെയൊന്നുമില്ല. നമുക്കിതുകൊണ്ട് കിട്ടിയിട്ട് ഇത്രയുണ്ട് ജീവിക്കാൻ, പിന്നെ മില്യൺ കണക്കിനൊക്കെ പോയാൽ വല്ലതൊക്കെ കിട്ടും. അപ്പോൾ നമുക്കൊക്കെ ജീവിക്കാൻ അങ്ങനെ പറയാനുള്ള ഒരു ഇതും ഉണ്ടാവും. അതിനൊട്ട് ഇനി സമയവും ഇല്ല. സംഭവം എന്താണെന്ന് വെച്ചാൽ, ഈ വ്യക്തിൻ്റെ വീഡിയോക്ക് താഴെ വന്നിട്ട് കമൻ്റ് ഇടുന്നവരോടൊക്കെ പോയിട്ട് ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ചോദിച്ചറിയണം എന്നെ കുറിച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ ആ വ്യക്തി പറയുന്ന ഈ വ്യക്തിക്ക് മറ്റു എനിക്ക് മെസ്സേജ് പാസ് ചെയ്തിട്ടുള്ള വ്യക്തി അത് എങ്ങോട്ടോ എന്തോ പറഞ്ഞു കൊടുത്തിട്ടുണ്ടെന്നുള്ള അറിയില്ല. കാരണം ഈ കാര്യം ഞങ്ങൾ തമ്മിൽ അറിയുന്ന, ഞങ്ങൾ അറിയുന്ന കാര്യങ്ങൾ മറ്റുള്ളവർ ഈ വ്യക്തി എങ്ങനെ അറിഞ്ഞ് അതെങ്ങനെ ചോദിക്കാൻ കാരണമെന്ന് ഈ പിന്നെ എനിക്ക് മെസ്സേജ് ചെയ്ത ആൾക്കും അറിയില്ല. ഞാൻ പേര് ഇപ്പോൾ പറയുന്നില്ല, ഞാൻ ഒരാളെ പേര് ഞാൻ ഇപ്പോൾ പറയുന്നില്ല. മെസ്സേജ് ചെയ്തത് എനിക്ക് ഏത് മെസ്സേജ് അയച്ചു കഴിഞ്ഞിട്ട് എന്നോട് പറഞ്ഞു ഇതെങ്ങനെ ഇയാൾക്ക് അറിഞ്ഞി എന്ന് എനിക്കറിയില്ല. വഹി എന്തായാലും നിന്നിക്കണമെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. പിന്നെ ഇപ്പോൾ ഏത് വഴിക്ക് കൂടെയാണ് ഇത് കിട്ടിയത്? അപ്പം എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം, എൻ്റെ കടം ചോദിച്ചിട്ട് നീ വീട്ടാൻ നടക്കുന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യും, അവൾക്ക് കൊടുക്കാനുള്ള പൈസ കൊടുത്തോളാം. ആ ചോദിച്ച വ്യക്തിനോട് എത്രയാണെന്ന് ചോദിച്ചിട്ട് ആ കടം വീട്ടിക്കളാം, അതല്ലേ നല്ലത്. അതുപോലെ ഇനി കുറച്ച് കടങ്ങളുണ്ട്, ഞാൻ പറഞ്ഞുതരാം എവിടെയൊക്കെ ഉണ്ട് എന്തൊക്കെ ഉണ്ടെന്ന്. അങ്ങനെ നിനക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ ഞാനത് കടങ്ങളൊക്കെ പറഞ്ഞുതരാം, എന്നിട്ടാണ്ട് വീട്ടിക്കോ പോയിട്ട് എന്തേ. അപ്പൊ അതെടുത്തിട്ട് കടം വീട്ടാനുള്ള ഉദ്ദേശം കൊണ്ടല്ല, അതെടുത്തിട്ടവന്നെ ഒരു കണ്ടന്റ് ഉണ്ടാക്കിയിട്ട് സംഭവ ബഹുലമാക്കിയിട്ട് ഇട്ടിട്ട് വേണം സാജിദ സാജിന്റെ നാട്ട് കിട്ടിയ മാതിരി ആട്ട് കിട്ടിയിട്ട് മാറ്റി വെക്കാൻ. ആ ഉദ്ദേശത്തിലാണ് നടക്കുന്നത്. അല്ലാതെ നാട്ടിൽ നടക്കുന്ന ഒരുപാട് നല്ല നല്ല കാര്യങ്ങളുണ്ട്, ഒരുപാട് പ്രശ്നങ്ങളുള്ള കാര്യങ്ങളുണ്ട്. അതൊന്നും എടുത്തിട്ട് അതിൻ്റെതായ രീതിയിൽ ചെയ്യാനറിയില്ല, ചെയ്യാൻ പറ്റൂല, അതിനെക്കൊണ്ട് പറ്റൂല. അത് ചെയ്യുന്നത് നമുക്കറിയാം. ആകെ ഏറി വന്നാലും ഒരു സ്റ്റോറി എടുത്തിട്ടുണ്ടെങ്കിൽ ആദ്യം എന്താ പറയുക, ഇതിനൊക്കെ എങ്ങനെ പടച്ചെന്നറിയില്ല, ഇതിനൊക്കെ എങ്ങനെ അഴിച്ചു വിട്ടെന്നറിയില്ല, ഇതൊക്കെ എന്തിനിറങ്ങിയെന്നറിയില്ല, ഇതിനൊക്കെ തള്ളിന്തന്തി എങ്ങനെ അഴിച്ചു വിട്ടിട്ടുണ്ട്, ഭർത്താക്കന്മാരിങ്ങനെ അഴിച്ചു വിട്ടിട്ടുണ്ട്, മുഖം കാണിച്ച് നരകത്തേക്ക് പോയി അങ്ങണ്ടാക്കി ഇങ്ങണ്ടാക്കി ഇതിൻ്റെ മുഖമാണെങ്കിൽ മൂടി വെച്ചിരുന്നു. പക്ഷെ എന്നോട് പറഞ്ഞ വ്യക്തി അതിൻ്റെ മുഖമൊക്കെ ഇങ്ങനെ പുറത്ത് കാണിച്ചെന്നാണ് പറഞ്ഞത്. എവിടെ കാണിച്ചാവോ ഞങ്ങൾക്കറിയാം. മറവിൽ നിന്നിട്ട് എന്ത് കുറയ്ക്കാൻ പറ്റും, അത് ആണത്തല്ല, ആണാണെങ്കിൽ പുറത്ത് വന്നിട്ട് കുറക്കണം. പിന്നെ എൻ്റെ കടവും എൻ്റെ ബാധ്യതകളും എൻ്റെ വീട്ടിലെ ചർച്ചകളും ഞാൻ ഉൾപ്പെട്ടിട്ട് ഞാൻ എന്തെങ്കിലും ചെയ്യാനുണ്ടോ, കൊടുക്കാനുണ്ടോ, വാങ്ങാനുണ്ടോ, എന്ത് എങ്ങനെ ഉണ്ടെങ്കിലും എൻ്റെ കാര്യം ഞാൻ നോക്കിക്കോളും. അത് നീ നോക്കണ്ട, നിന്നെ ഏൽപ്പിച്ചിട്ടില്ല. ഞാൻ പലവട്ടം നിന്നോട് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ പിന്നാലെ വരണ്ട, നീ നോക്കണ്ട, നീ എൻ്റെ കാര്യം നോക്കണ്ട. എത്ര എത്ര കമൻ്റ് ഇട്ട് ഞാൻ റിമൂവ് ചെയ്ത് നിന്നെ ബ്ലോക്ക് ചെയ്താലും പിന്നെയും വേറെ ഏതെങ്കിലും ലെവലിൽ വരും. ഒരു ലൈവ് ഇടുമ്പോൾ ആ ലൈവിൽ വന്നിട്ട് ആകെ എഴുതുന്ന വാക്കുകളാണ് എല്ലാവരും കാണുന്ന ഒരു കാര്യമാണ്. അത് നമ്മളോട് മാത്രമല്ല, എല്ലായിടത്തും പോയിട്ട് ഈ പരേതൻ എന്ന് പറയാം, ജീവിച്ചിരിക്കുന്നവനല്ല പരേതനാണ്, ഇദ്ദേഹത്തിൻ്റെ രാസകേളി ഇങ്ങനെയൊക്കെയുള്ളതാണ്. അതിൽ കൂടെയാണ് ആള് ഇങ്ങനെ സുഖം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കുറച്ച് പെണ്ണുങ്ങളെ പീഡിപ്പിക്കുക, അത് മാനസികമായിട്ട്, ശാരീരികമായിട്ട് വേറെ ഉണ്ടായിരിക്കാം, കെട്ടികളാലെന്ത് നല്ലൊക്കെ അറിയാം, അതൊക്കെ ഓടിപ്പോയിട്ടുണ്ടാവും. അപ്പൊ അത് എത്രമാത്രം സഹിക്കുന്നുണ്ടെന്ന് ഇത്രയും നമ്മൾ സഹിക്കുന്നുണ്ടെങ്കിൽ അത് എത്രമാത്രം സഹിക്കുന്നുണ്ടെന്ന് നമുക്ക് ഊഹിക്കാൻ പറ്റും. അപ്പൊ ഇതിൻ്റെ സുഖം എന്താണെന്ന് വെച്ചാൽ ഇതിങ്ങനെയാണ് സംഭവം, ഇത് സുഖിക്കുന്നതാണ്, അതിൻ്റെ ഒരു മനോരോഗം, ഒരു ഞരമ്പ്, ഒരു സംഭവമാണിത്. ആരിഫ് എത്ര ക്യാഷ് തരാനുണ്ട്?
പിന്നെ വേറെ എവിടെയെങ്കിലും പോയിട്ട് നമ്മളെന്തെങ്കിലും കമൻ്റ് ഇടുമ്പോൾ അതിൻ്റെ താഴെ വന്നിട്ട് നമ്മളെ ഉമ്മ ഉപ്പ മറ്റുള്ളവരെ പറയാം. അപ്പം ഇത് ശരിക്ക് അത് എന്നോട് മാത്രമല്ല കേട്ടോ, എല്ലാവരോടും. പലരും യൂട്യൂബ് ചാനൽ തന്നെ ഒഴിവാക്കി പോയ സ്ഥിതിയാണ് ഓരോരുത്തർ. ചിലർ ആ ഭാഗത്തേക്കേ പിന്നെ വരുന്നില്ല, മറുപടി കൊടുക്കാനായിട്ട് പിന്നെ വരുന്നില്ല, മാപ്പ് പറഞ്ഞു പോയിട്ടുണ്ട് എത്ര പെണ്ണുങ്ങൾ. ഇങ്ങനെയൊക്കെ പേടിച്ച് പേടിച്ച് പോകുന്ന കാരണം ഇവനൊരു എന്തോ സംഭവമാണെന്ന് അവനക്കാണ് തോന്നുന്നത്. ഇത് സത്യത്തിൽ ആ നാട്ടിലുള്ള ആൾക്കാർക്ക്, ആ പരിസരത്തുള്ള ആൾക്കാർക്ക് ഇത് ഏതാ സാധനം എന്ന് മനസ്സിലാവും. അപ്പോൾ പൊന്നാര ചങ്ങാതി, നിന്നോട് നല്ല രീതിയിൽ ഞാൻ പറയുന്നുണ്ട്, നീ എൻ്റെ കാര്യത്തിൽ ഇടപെടാൻ വരണ്ട, ഞാൻ നിൻ്റെ കാര്യത്തിൽ ഇടപെടാൻ വരുന്നില്ല. നീ ഇപ്പോൾ ഇവിടെ എന്തെങ്ങനെ പറയണ്ടെങ്കിലും നിൻ്റെ ചാനൽ ഞാൻ കാണാനും വരുന്നില്ല, നിൻ്റെ ഒരു കാര്യങ്ങളിൽ ഞാൻ ഇടപെടുന്നില്ല. അതുപോലെ തന്നെ നീയും അങ്ങനെ ചെയ്താൽ മതി. ഞാൻ ആർക്ക് കൊടുക്കാനുണ്ട്, ഞാൻ ആർക്ക് വാങ്ങാനുണ്ടോ, എന്ത് ചെയ്യാനുണ്ടോ, നീ അതിൽ ഇടപെടാൻ നീ ആരാ? ഞാൻ നിന്നെ കൂലിക്ക് ഏൽപ്പിച്ചിരുന്നു ഇങ്ങനെ എന്തെങ്കിലും ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ഇല്ലല്ലോ. അപ്പൊ പിന്നെ എന്തിനീ വഷളത്തരം ചെയ്യാൻ നടക്കുന്നത്? എന്താണ് നിന്റെ ഉദ്ദേശം? സത്യത്തിൽ നിനക്ക് എന്താ പ്രശ്നം? അതൊന്ന് പറയും. സത്യത്തിൽ നിന്റെ പ്രശ്നം എന്താണ്? ആണുങ്ങൾ നിന്നെ കുറിച്ചിട്ട് ഒരു വീഡിയോസ് ചെയ്തിട്ട് പഹയ പഹയാന്ന് പറഞ്ഞിട്ടും അതുപോലെ എത്ര ചാനലുകൾ നിന്നെ കുറിച്ചിട്ട് ബാഡായിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അവരതൊന്നും ഒരു രോമത്തിന് പോലും തൊടാൻ നിന്നെ കൊണ്ട് പറ്റിയിട്ടില്ല. പിന്നെ പെണ്ണുങ്ങളായി കിടക്കുന്നവരെ പിന്നാലെ നടന്നിട്ട് മുഖം മൂടി വെച്ച് ബാക്കിൽ നിന്നിട്ട് കുരച്ചിട്ട് ആര് കാണാനാണ്? ആർക്കാണത് ആവശ്യം? ഇതൊക്കെ പണ്ടേന് പേടിച്ച് നടന്നിരുന്നത്. അന്യനാട്ടിൽ 10-20 കൊല്ലം ജീവിക്കാൻ പറ്റുമെങ്കിൽ ഇത് ജനിച്ച നാടാ, ഇവിടെ ജീവിക്കാൻ ഒരു മടിയില്ല. ഇതും ഇതിലും വലുതൊക്കെ കഴിഞ്ഞു പോയതാ, പിന്നല്ലേ നീ. അപ്പോൾ ഞാൻ പറയുന്ന എൻ്റെ കാര്യത്തിൽ നീ ഇടപെടാൻ വരണ്ട.